ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭരണകക്ഷി എംഎൽഎ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും രാജിവെക്കണമെന്ന് KPCC general secretary K A തുളസി പറഞ്ഞു. ഷൊർണൂർ ബ്ലോക്ക് Congress ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തുളസി.
ചെയ്യാന്നുള്ളത്. അപ്പം അത് നമ്മളൊരു ഏതൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് വോട്ടാണ്. വോട്ടർ പട്ടികയിൽ പരമാവധി ആളുകളെ ചേർത്താൽ മാത്രമേ ആ ആയുധം നമുക്ക് യുദ്ധസമയത്ത്, അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് പ്രയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അത് തന്നെയാണ് ഒന്നാമത്തെ ഈ ഒരു കമ്മിറ്റിയിൽ പുതിയതായിട്ട് ചാർജ് എടുക്കാൻ പോകുന്ന എല്ലാ ഭാരവാഹികളെയും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ആ ഒരു കാര്യം കൃത്യമായിട്ട് നമ്മുടെ ഭാരവാഹിത്വത്തിലൂടെ ഉറപ്പുവരുത്താനായിട്ട് എല്ലാ ഭാരവാഹികളും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് Congress പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ V K P Vijayanunni, K Krishnakumar, V K Sreekrishnan, Vijayaprakash Shankar, Harishankar, P Sivaprakashan, Paloli Hussain, V Anand, O M Gopikrishnan, Sreekala Rajan, P M Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.